ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ പറ്റുന്നവരൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചെറിയൊരു കുടുംബത്തിൻ്റെ ചെറിയൊരു ദിവസമാണ് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ച് നമുക്ക് എടുക്കാനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾ ഞങ്ങളെ മറന്നു പോകരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ഇവിടുത്തെ ഈ പാടൊക്കെ കണ്ടത്. ഇത് വേറൊന്നുമല്ല, ആവക്കുട്ടി തന്ന സമ്മാനമാണ്. മാന്തുക, കടിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ കുഞ്ഞു പിള്ളേർക്കുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഏരയാണ് ഇതൊക്കെ കേട്ടോ, പേടിക്കണ്ട. പിന്നെ എന്താണ് അത്രയ്ക്കുള്ള. അപ്പോൾ വീഡിയോ കാണുവാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനും ആ കുട്ടിയും കൂടെ പുറത്തു നടക്കണം. അവൾ നോ അവൾക്ക് പെരയ്ക്കകത്തിരിക്കുന്ന ഇതുണ്ടോ, കുഞ്ഞു പെരയ്ക്കകത്ത് ഇരിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. പെരയ്ക്കകത്ത് കയറി കഴിയുമ്പോഴത്തേക്ക് ആ ആ ആ എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ സിറ്റ് ഔട്ടിൽ വരണം. സിറ്റ് ഔട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് വീണ്ടും കാണിക്കും ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഈ കൈ എപ്പോഴും ഇങ്ങനെ നീണ്ടു പിടിച്ചോണ്ടിരിക്കും. അപ്പോൾ എന്നിട്ട് താഴെ ഇറങ്ങണം. താഴെ ഇറങ്ങി കഴിയുമ്പോൾ വീണ്ടും റോഡിലിറങ്ങണം. അങ്ങനത്തെ പരിപാടിയാണ് കേട്ടോ. എന്താണ് ആ അച്ചാ അച്ചാ വിളിച്ചേ, അച്ചാ അച്ചാ വിളിച്ചേ. കൈ ചെളി പറ്റിയോ? ഓ ചെളിയൊന്നുമില്ലല്ലോ, നമ്മൾ തുടച്ചിടുന്നാൽ. അച്ചാച്ച വിളിച്ചേ. അച്ചാച്ചൻ എന്തിയേ? അച്ചാച്ചൻ എന്തിയേ? ഓ എന്നെ പറ്റി കഴിക്കോ? ബൗബോ ആണോ? ജീവനുള്ള എന്ത് സാധനത്തിനെ കണ്ടാലും അവൾക്ക് ബൗബോ ആണ് കേട്ടോ. ബൗബോ. അവക്കുട്ടിക്ക് പല്ല് വന്നെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവക്കുട്ടിക്ക് നാല് പല്ലുണ്ട് കേട്ടോ. താഴെ രണ്ട്, മേളിൽ രണ്ട്. മേളിലത്തെ നാലാമത്തേത് നല്ല ആ കാണാം, പക്ഷെ മൊത്തം പുറത്തേക്ക് വന്നിട്ടില്ല, മൊത്തം ആയിട്ടില്ല കേട്ടോ. അത് മറ്റേ പല്ലിന് അത്രയും ആ ലെവൽ എത്തിയിട്ടില്ല. മൊത്തം നാല് പല്ലുണ്ട് അല്ല ആവച്ചി? ഇതുണ്ടോ? അയ്യോ ഞാനിപ്പോ വീണ. അല്ല ആവട്ടി, വഴി കൂടെ ആര് പോയാലും ബൗ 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 അല്ലെങ്കിൽ അച്ചാച്ച അച്ചാച്ച എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുള്ളൂ. നമ്മുടെ നമ്മളുണ്ട് കേട്ടോ. ഇതുണ്ടോ, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ഈ സംഭവം പോയി എന്ന് ഓർത്തിട്ട്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. ഇതുണ്ട്, ഇത് അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. പിന്നെ പനിക്കൂർക്കയും ഓക്കെ ആയി വരുന്നുണ്ട്. ഇനി ഇവിടെയും കൂടെ പറിച്ച് വെക്കണം. നമ്മൾ ചേട്ടായി എനിക്ക് തന്ന ഒരു കരിയാപ്പിൻ്റെ തൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറിവേപ്പ്. അപ്പോൾ അത് ഞങ്ങൾ ചെടിച്ചട്ടിക്കകത്തായിരുന്നു വെച്ചിരുന്നേ. അല്ല, വീട്ടിൽ നിന്ന് കൊണ്ട് തന്നതേ ഒരു ചെടിക്ക് ചെടിച്ചട്ടി ആ ആ അവർ തന്നതേ ചെടിച്ചട്ടിക്കകത്തായിരുന്നു, വലിയ ചട്ടിക്കകത്തായിരുന്നു. അപ്പം ഞങ്ങളൊരു വലിയ ചട്ടി മേടിച്ചിട്ടുണ്ട് അതിനെ വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ ഞങ്ങൾ ഉള്ള മണ്ണ് അതിന് തികയോ എന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ. കാരണം അത്രയും വലിയ ചട്ടിയാണ് മേടിച്ചത്. കാരണം അത് നല്ലപോലെ മണ്ണിനകത്ത് നിന്നാലാണ് വളരുള്ളൂ. ചെടിച്ചട്ടിക്കകത്തൊക്കെ നിന്നാൽ എത്രത്തോളം വളരുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾ വേറെ ഒന്നും നമുക്കിവിടെ ചെയ്യാനില്ലാത്തതുകൊണ്ട് താഴെ അച്ഛൻ ഒരു ബട്ടർ ഫ്രൂട്ടൊക്കെ കുഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പറമ്പല്ല, എന്നിരുന്നാലും ചുമ്മാ ഒരു സന്തോഷത്തിനകത്ത് ചെയ്ത് വെച്ചേക്കുന്നത്. അത് കിളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഹൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അത് വേറൊരു ദിവസം നമ്മൾ കാണിക്കാം. അപ്പം നമ്മുടെ കരിയാപ്പിനെ ഒന്ന് പറിച്ച് സെറ്റാക്കി വെക്കണം.
ഇരിക്കടി കുഞ്ഞാതെ.
അച്ഛ ഓൺ വിരിക്കാൻ കൊണ്ടുവച്ചേക്കുന്ന തുണികൾ ഓരോന്നെടുത്ത് അവൾ മാറ്റി മാറ്റി ഇടുവാണ്. വിരിച്ച് കഴിയുമ്പോഴോ അതെടുത്ത് മടക്കിയിടും. അല്ലേ അവിടെ? അതിനാ കയ്യിലിരിക്കുന്നത്
എന്തോ
അവിടെ എന്നെ നിക്കറ. അച്ചാച്ചനാണോ കയ്യിലിരിക്കുന്നത്? ഏ നമുക്ക് ആ കരിയാപ്പ് കുറച്ച് കുഴിച്ച് നോക്കായിരുന്നു അച്ചാച്ചാ, അല്ലേ? കണ്ടോ അവിടെ കൊണ്ട് വിരിക്കുന്നുണ്ടോ? വിരിച്ചിട്ടേ അതവിടെ ആവൂ, വിരിക്കടി. ഇതോ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ആ ഒരു ചെടിച്ചട്ടി. അതിൻ്റെ അകത്ത് കിടക്കുന്ന കടലാസ് ഒന്ന് എടുത്ത് മാറ്റണം കേട്ടോ ചേച്ചാ.
ആ തല്ലുള്ളൂ.
ഇതാണ് നമ്മുടെ മണ്ണ് കേട്ടോ. ഇതിനകത്ത് കൊള്ളണമായിരിക്കും. ഈ തുളയ്ക്കകത്തൂടെ ചാടി പോവോ?
ഇത് മതിയായിരിക്കും അല്ലേ? ഏ
അതിൻ്റെ അകത്തേ ഉണ്ടല്ലോ അല്ലേ? കോരി മാറ്റി വെക്കേണ്ട വരും.
അതെ, മാറ്റി വെക്കട്ടെ.
മിച്ചമുണ്ടല്ലേ? അവിടെ ഒരു ചെടിച്ചട്ടി ചുമ്മാ ഇരിപ്പുണ്ട്, അതിനകത്തോട്ട് വേണോ?
ഇത് മതിയായിരിക്കും അല്ലേ?
പോകാം, മതിയായിരിക്കും. പാം ഇത്രയും കൂടെ മണ്ണ് നമുക്ക് മിച്ചം.
അയ്യോ, വീണ്ടും ഒരു വീണ്ടും ഒരു കപ്പളം.
ഏ വീണ്ടും ഒരു കപ്പളം. കഴിഞ്ഞ ദിവസം അത് നിപ്പുണ്ടോ? കിളുത്തിപ്പുണ്ടോ?
അത് മഴ ആയതുകൊണ്ട് ഞാനിട്ടില്ല.
അപ്പം നമ്മൾ തിരിച്ചു കയറി പോവാണ്. ഇതിൻ്റെ എല്ലാം ഇടയിൽ നമ്മുടെ മോത മീൻ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇതിനിട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ താഴോട്ടൊക്കെ പോയത്. നട കയറി വന്നപ്പോഴത്തേക്കും മടുത്തു. അതവിടെ ഇരിക്കട്ടെ. അത് ആയോ? ഈ നിൽക്കുന്നതാണ് നമ്മുടെ കറിവേപ്പ്.
ആ മാഞ്ഞി മാഞ്ഞി.
അയ്യോ, ഇതിൻ്റെ ഇലയെല്ലാം എന്തോ തിന്നുന്നുണ്ടല്ലോ അച്ചാച്ചാ.
ഏ
അയ്യോ,
പുഴുവായിരിക്കും.
അടിപൊളി. മൊത്തം എന്തോ തിന്നല്ലോ, നിറച്ചിലയുണ്ടായിരുന്നു ഇവിടെ എല്ലാം.
ആ അത് പുഴു ഇതായിരിക്കും.
എന്തിയേ? അയ്യോ, നല്ല രസമായിരുന്നു കേട്ടോ ഇത് കാണാൻ. മോശമായി
ഇവരിങ്ങനെ ഇത്രയും തിന്നോ?
തിന്ന് ചീർത്ത് പണ്ടാരം.
ആ ഇനി കട്ട് ചെയ്യേ.
ഞാനാണെങ്കിൽ കറിയിൽ പോലും ഇതിന്ന് ഇല എടുക്കാറില്ലായിരുന്നു കേട്ടോ. കാരണം ഇത് വളർന്നു വരുന്നതേ ഉള്ളല്ലോ, വന്നോട്ടെ നോത്തോണ്ട് ആ പുഴു, ഒരു മനസാക്ഷിയില്ലാത്ത പുഴു എൻ്റെ കറിവേപ്പിൻ്റെ ഇല കംപ്ലീറ്റ് തിന്ന് തീർത്തു. ഇതുണ്ടോ, ഇതെങ്ങനെ സാധിക്കുന്നെന്നുള്ളതാണ്.
മൽബറി പുഴു അല്ലേ അവൾ പോകുന്നുണ്ടേ.
കുമ്പറ് പുഴു മൊത്തം തിന്ന് തീർത്തു പണ്ടാരം.
നോക്കണം അവളെ.
ഇതിനൊക്കെ ഉണ്ടോ? ഇല്ലല്ലേ?
ഇത് കൊച്ചു കൊച്ചു
അപ്പം നമ്മൾ ഇന്നൊരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ട്. വലിയ സംഭവമൊന്നുമല്ല, വളരെ ചെറിയ സംഭവം. നമ്മുടെ ബൈക്കിൻ്റെ കീ നമ്മൾ മിസ്സായി പോയി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് നമ്മൾ തീരുമാനിച്ചതാണ് ഇങ്ങനൊരു സാധനം മേടിക്കണം എന്നുള്ളത്. പക്ഷേ മേടിക്കാൻ കുറച്ച് താമസിച്ചു, പിന്നെ ഇങ്ങനെ ഡിലേ ആയി ഡിലേ ആയി പോയി. പക്ഷേ ഇപ്പം നമ്മളത് വാങ്ങിച്ചിരിക്കുകയാണ്. ചെറിയൊരു സാധനമാണ് കേട്ടോ, നിങ്ങളെ കാണിച്ചു തരാമേ. ഇപ്പം കിട്ടിയതേ ഉള്ളൂ, ഞങ്ങളതിൽ പൊട്ടിച്ച് നോക്കിയില്ല. അപ്പം നോക്കാം. എൻ്റെ വോയിസും ഇതുമായിട്ട് എന്തോ വ്യത്യാസമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. ആ തൂക്കാനുള്ള സംഭവമായിരിക്കും അല്ലേ?
തൂക്കാനുള്ള മറ്റേ
ആ ഇല്ലേ, ഇച്ചിരി ഉള്ളോ?
ഇച്ചിരി ഉള്ളോ?
ഫോട്ടോ കണ്ടപ്പോ വലുതായിരുന്നല്ലോ.
ആ,
അയ്യോ, ആ കുഴപ്പമില്ല.
ഇതാണ് സംഭവം കേട്ടോ.
ഹോ, അതായത് നമ്മുടെ കീയൊക്കെ തൂക്കിയിടുന്ന, അതായത് ഒട്ടിച്ച് വെക്കുന്നത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. എന്നാ
ഇനി നമ്മുടെ ഒരു കീയും നഷ്ടപ്പെടാൻ പാടില്ല, അതുകൊണ്ടാണ്
ആ ഇത് എട്ട് കീടാൻ പറ്റുന്ന കേട്ടോ. പിന്നെ ഇത് ഡ്രില്ല് ചെയ്യേണ്ട കാര്യമില്ല. എന്നാ എന്നാ
പൊട്ടിച്ച പ്ലാസ്റ്റിക് അവൾക്ക് ഈ ആ കൂട് കൊടുക്കുക.
എന്നാ ഇതാണ്. അതിന് സെറ്റപ്പൊക്കെ ഉണ്ട്.
വെറുതെ ചെറിയൊരു സംഭവമാണ് കേട്ടോ.
ബാക്കി
ഏ
ചിരട്ട പോരണ്ടല്ലോ.
ചിരട്ടയോ പോന്നാണ് എഴുതിയിരുന്നത്.
എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സംഭവം കേട്ടോ.
അയ്യോ അതെ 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 അതെ. ഇവിടെ നോക്കുമ്പം അലമാരയുടെ കീയ് ഹാളില്, വീടിൻ്റെ കീ അടുക്കളയില്. അയ്യോ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ ഇപ്പോൾ. ബൈക്കിൻ്റെ കീയും കാറിൻ്റെ കീയും ഒക്കെ പല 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 സ്ഥലം. ഇന്നിപ്പോൾ ജനലിരിക്കുന്നുണ്ട് കാറിൻ്റെ കീ. അപ്പം നമ്മൾ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇനി മിസ്സായി പോരുത്. ഇനി എവിടെ പോയിട്ട് വന്നാലും കീ ഇതേ തൂക്കുക.
എന്നാ കുഞ്ഞെ,
ഏത് കള്ളന്മാർ വന്നാലും കാണാൻ പാകത്തിന് ഹാളിൽ തന്നെ ഒട്ടിച്ചു.
എന്നാ എന്നാ വേണ്ടേ? തരാം തരാം തരാം.
അത് വേണം അവൾക്ക്. Super nice.
ഇതാണ് സംഭവം. നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞായിരിക്കും കാണിക്കുന്നത്.
ആ ആ ആ ഇങ്ങനെ അടിച്ചാൽ ഇവ കാണാൻ തോന്നുന്നു അല്ലേ? ആ അങ്ങനെ തിരിഞ്ഞാണോ വരുന്നത്?
എന്നാ പറ്റി?
തിരിഞ്ഞാണോ വരുന്നത്? എന്നാ ബായ് ക്യാമറ ഇട്ടാ ഹോം.
ആ ആ
നല്ല രസമുണ്ടല്ലേ? ഇവിടെ എത്തി നിന്ന് അതിന് വഴക്കുണ്ടാക്കുവാണ്. അവളുടെ കൈ കൊടുത്തേക്കാങ്കിൽ അത് ഇപ്പം തന്നെ തകിട് പൊടിയാവും.
ഇത് ഇത് സ്ക്രൂ ആണ് കേട്ടോ. ഇത് പിടി സ്ക്രൂ ചെയ്യാനല്ല, ഇത് പിടിപ്പിക്കാൻ പറ്റുന്ന, അതായത് ഇത് ചെയ്യാൻ പറ്റുന്ന.
സ്ക്രൂ ചെയ്യാനുള്ളതാണോ? സ്ക്രൂ ചെയ്യുവാണോ?
എന്നാ
നിങ്ങളൊരു സൂത്രം കണ്ടോ ഗൈസ്? വ്യക്തമാകുന്നില്ലല്ലേ അത്? എൻ്റെ പുള്ളി എറണാകുളമായിട്ടിരിക്കുകയാണ്. എന്താ ഒട്ടിച്ചിട്ട് അടിക്കാം അല്ലേ?
ഏ
സെറ്റ് അത് വെച്ചിട്ട് അടിക്കാം. അങ്ങനെ നമ്മളത് ദാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഭിത്തിയിൽ സെറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ കതകിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ? ഇനി ഒരെണ്ണം പോലും മിസ്സാവാതെ ഇരിക്കട്ടെ അല്ലേ ഔട്ടി? അതേ നോക്കിക്കൊണ്ട് നിൽക്കുക. ആ ആ ആ ആ ആ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മൂന്ന് പേരും കൂടി ഒരു കുട്ടി ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, സൂപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ അവിടുന്ന് നമുക്ക് അല്ലറ ചില്ലറ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. എന്താ അല്ലേ ഓരോ സാധനങ്ങളുടെ വില. ഇവരിങ്ങനെ ചോക്ലേറ്റ് അടുക്കി വെച്ചേക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ഞാനത് വീഡിയോ എടുത്തപ്പോൾ ശ്രദ്ധിച്ചില്ല, ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഞാനത് കാണുന്നത് കേട്ടോ. എടുക്കാൻ നേരത്തായിരുന്നു ഞാൻ ഒന്നും കൂടി നന്നായിട്ടത് കാണിച്ചേനെ. പക്ഷേ ഇപ്പം കണ്ടപ്പോൾ ഞാനങ്ങ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. നമ്മൾ അവളെ ഈ വണ്ടി വെച്ചോണ്ട് പോവാണ്. കുറച്ച് നേരം അവൾ ഇതിലിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് അവൾക്ക് പേടിയായിട്ടോ. ഇന്ന് എന്തെന്നറിയത്തില്ല, ഭയങ്കര തിരക്കുമായിരുന്നു കേട്ടോ. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നും വലിയതില്ല, പക്ഷേ ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര ക്രഷായിട്ട് ആളുകൾ വന്നുകൊണ്ടേയിരിക്കുമായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ അവധി ദിവസങ്ങളുടെ ഒക്കെ പ്രത്യേകത കൊണ്ടായിരിക്കാം, അറിയില്ല. അപ്പോൾ അവൾ ഓരോ സാധനങ്ങളും കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് പോയ നേരത്താണ് അവൾ ഈ ടോയ്സൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ എന്ത് കണ്ടാലും വേണമെന്ന് പറയും. പക്ഷേ കുഞ്ഞു പിള്ളേരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ അവരിതേ ഉള്ളൂ, വീട്ടിൽ കൊണ്ട് വെറുതെ അത് വെച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അവർക്ക് വല്ല കുപ്പി, പാട്ട, പാത്രങ്ങൾ അങ്ങനത്തെ സാധനങ്ങളോടൊക്കെയാണ് ഒരു കൗതുകം ഉള്ളത്. ഇവൾക്കും അങ്ങനെയാണ്, അടുക്കളയിൽ കയറി പാത്രങ്ങൾ പെറുക്കുക, അതെടുത്തുകൊണ്ട് വന്ന് ഹാളിലിടുക, തിരിച്ച് അടുക്കളയിൽ കൊണ്ടുവയ്ക്കുക, റൂമിൽ കൊണ്ടുവയ്ക്കുക, അതൊക്കെയാണ് ഇവളുടെ മെയിനായിട്ടുള്ള പരിപാടി. അല്ലാണ്ട് ഈ ടോയ്സൊക്കെ കാണുമ്പോഴത്തെ ഒരു കൗതുകം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ മേടിച്ച സാധനങ്ങൾ. നമ്മളിതെല്ലാം കൊണ്ട് തിരിച്ച് പോവുകയാണ്, നമ്മുടെ വണ്ടിയിലേക്ക് കയറ്റാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇത് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. നമ്മുടെ പേരയ്ക്ക ഒരു പ്രത്യേകതരം ഷേപ്പ് അല്ലേ, കുറേ വാങ്ങിച്ചു. നമ്മൾ ഇടയ്ക്കൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ. അത്യാവശ്യം ആ വലിയ റേറ്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നമുക്ക് നമ്മുടെ ഇവിടെ കിട്ടാനില്ല. പ്രത്യേകിച്ച് നമ്മൾ റെൻറ്റിനൊക്കെ കിടക്കുന്നതുകൊണ്ട് നമുക്കത് കിട്ടാനൊന്നുമില്ല. നമ്മുടെ മീൻ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ പറയുക, അപ്പം കിട്ടാനൊന്നും ഇല്ലാത്ത സാധനം ആയതുകൊണ്ട് നമ്മളത് ഇടയ്ക്കിടയ്ക്ക് മേടിക്കാറുണ്ട്. അതുപോലെ തന്നെ ആപ്പിൾ അങ്ങനെ സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മീൻ ഇവിടെ മത്തിയാണ്. മത്തി എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട്, ഫേവറേറ്റ് എന്നല്ല, അത് മാത്രമേ ഞാൻ കഴിക്കുകയുള്ളൂ, അതുകൊണ്ട് അതാണ് എപ്പോഴും മേടിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ പുതിയ ചെടിച്ചട്ടിയിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ കറിവേപ്പിൻ്റെ അവസ്ഥ. ഇതിൻ്റെ ഇല എല്ലാം പുഴു കഴി തിന്നിട്ടോ. ഞാനെനിക്ക് ഭയങ്കര സങ്കടം. പിന്നെ ഞാൻ അറിയാതെ അച്ഛൻ ഇതിൽ നിന്ന് ഒന്ന് രണ്ട് ഇല എടുത്തെന്ന് പറയുന്നത് കേട്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറേ ദിവസമായിട്ട് നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കാര്യം, വെയിൽ തെളിയുമ്പോൾ ഭയങ്കര വെയിൽ, മഴ പെയ്യുമ്പോൾ ഭയങ്കര മഴ, അങ്ങനെ ഒരു സംഭവമാണ്. കുഴപ്പമില്ല, നമുക്ക് ഡ്രസ്സൊക്കെ ഉണങ്ങിയെടുക്കാൻ എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ ആണെങ്കിലും നല്ലൊരു കാലാവസ്ഥയാണ്. പിന്നെ ആ പിന്നെ ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യമുണ്ട്. ഞാൻ സ്ഥിരമായിട്ട്, അതായത് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ബിഗ് ബോസ് കാണുന്നത് കേട്ടോ. സീസൺ സിക്സ് വരെ ഞാൻ ഒരു എപ്പിസോഡ് പോലും കണ്ടിട്ടില്ല. പക്ഷേ സീസൺ സെവൻ വന്നപ്പം ആദ്യം മുതൽ, അതായത് ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അറിയില്ല, ദാ ഈ നിമിഷം വരെ എല്ലാ എപ്പിസോഡുകളും എനിക്കെന്ത് പറ്റിയെന്ന് പോലും എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഞാൻ കാണാറേ ഇല്ലായിരുന്നു ഒരു എപ്പിസോഡ് പോലും സിക്സ് വരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ വർഷം ഞാൻ എല്ലാ എപ്പിസോഡും കണ്ടു. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കാൻ വന്ന ഒരു കാര്യം, നിങ്ങൾ ഇതിപ്പം ഫിനാലെ ആവാറായല്ലോ, അപ്പം ചോദിക്കാൻ വന്നൊരു കാര്യം, നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് ആരാണ്? ഇപ്പം ഏഴ് പേരാന്ന് തോന്നുന്നു, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നോക്കാമല്ലോ, പേഴ്സണൽ ഫേവറേറ്റ് അല്ലെങ്കിൽ ആര് കപ്പടിക്കും, അങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ മന മൈൻഡിൽ എന്തെങ്കിലുമൊക്കെ ഐഡിയ ഉണ്ടല്ലേ, നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആളാരാന്നൊക്കെ കമൻറ്റ് ചെയ്യുക. എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് നേരത്തെ മുതൽ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ഉള്ളത് നമ്മുടെ അനുമോൾ അല്ലെങ്കിൽ അനീഷ് കപ്പടിക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. എനിക്കിഷ്ടം അവരെ എല്ലാവരെയും ഇഷ്ടമാണ്, ഇച്ചിരി കൂടി കൂടുതൽ ഇഷ്ടം അവരെയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരായിരിക്കും ബിഗ് ബോസ് വിന്നർ, സീസൺ സെവനിൻ്റെ വിന്നർ ആരായിരിക്കും എന്ന് കമൻറ്റ് ചെയ്യും. വീട്ടിൽ ഞാൻ മാത്രമേ കാണുള്ളൂ കേട്ടോ, അതുകൊണ്ട് ചോദിക്കുക. അപ്പം എന്താണ് കമൻറ്റ് ബോക്സിൽ നമുക്ക് കാണാം ആരൊക്കെ ആരെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, എന്താവുമെന്ന് നമുക്കറിയത്തില്ല. ചുമ്മാ ഒരു ഫണ്ണായിട്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടോ.
അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിന് എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. ഒരു രസമല്ലേ, നമുക്കൊരു ഒരു രസം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് ഉണ്ട്. ഞാൻ ഫോണൊന്നും ഉപയോഗിക്കാത്ത ആളായിരുന്നു കേട്ടോ. ഞാനാണ് രാത്രി ഒമ്പത് മണി അല്ലെങ്കിൽ ഒമ്പതര തൊട്ട് പത്തര വരെ കണ്ടിന്യൂസ് ഇരുന്ന് ഈ സംഭവം കണ്ടുകൊണ്ടിരിക്കണേ. അപ്പം എന്നെ പോലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അച്ഛനും ആവക്കുട്ടിയും പുറത്ത് ശരി പുറത്തുണ്ട്, അകത്തുണ്ട്, ഞാനാണ് പുറത്തുള്ളത്. അപ്പം നമ്മുടെ ഒരു ചെറിയ ദിവസം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ എല്ലാവർക്കും ടാറ്റാ, ബൈ.